ഹലോ എല്ലാവർക്കും D I Y നാച്ചുറലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സറീന ഹാരിസ് ഒരു ബിഗ് ഹായ് ട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുഖക്കുരുവൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാനും പിന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന തരിതരി പോലുള്ള ചെറിയ കുരുക്കളും കറുത്ത പാടുകളൊക്കെ മാറിയിട്ട് മുഖം നിറം വയ്ക്കാനും തിളക്കം കിട്ടാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സിമ്പിളായിട്ടുള്ളൊരു ടിപ്പിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഇതിനായിട്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴേക്കും നല്ല റിസൾട്ട് തരുന്ന, പെട്ടെന്ന് പിമ്പിൾസൊക്കെ മാറിക്കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണിത്. മുഖക്കുരു വന്നിട്ടുള്ളവർക്കാണെങ്കിൽ മുഖക്കുരു വന്നതിൻ്റെ ആ കറുത്ത പാടുകൾ ഒരുപാട് കാലം ഉണ്ടാവും. അപ്പോൾ ആ കറുത്ത പാടൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാനൊക്കെ ഈ ഒരു ടിപ്പ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ജീരകം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. പിന്നെ ഏത് സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും യൂസ് ചെയ്യാവുന്ന ഒരു ടിപ്പ് കൂടിയാണിത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. സോ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാനും പറ്റും. നമ്മുടെ ഈ സിമ്പിൾ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്, അതായത് നല്ല ജീരകം എന്നും പറയും. അപ്പോൾ ഒരു സ്പൂണോളം ചെറിയ ജീരകമാണ് വേണ്ടത്. ഇത് ഫ്രൈ പാനിലിട്ട് പതുക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് സമയമൊന്നും ചൂടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ചൂടാക്കിയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം എടുത്തിട്ട് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അലർജി ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പാലാണ്. ജീരകം പൊടിച്ചത് മിക്സായിട്ട് കിട്ടാൻ പാകത്തിന് പാല് ചേർത്ത് കൊടുക്കുക. പാലിന് പകരം നിങ്ങൾക്ക് തൈരാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം. പാലും ജീരകം പൊടിച്ചതും കൂടി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. നിങ്ങളുടെ മുഖത്ത് തരിതരി പോലുള്ള കുരുക്കൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്ത് നോക്കണം. ജീരകത്തിൽ ധാരാളം ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മുഖത്തുള്ള പിമ്പിൾസ് പെട്ടെന്ന് തന്നെ മാറാനും പുതിയ പിമ്പിൾസ് വരാതിരിക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് സ്കിൻ അലർജി മാറാനും മുഖം എപ്പോഴും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ക്ലിയർ ആവാനും കൂടി ഇത് ഹെൽപ്പ് ചെയ്യും. ഇതിൽ നമ്മൾ എടുത്തിട്ടുള്ള പാൽ ഡ്രൈ സ്കിൻ ഉള്ളവർക്കൊക്കെ വളരെയധികം സ്യൂട്ട് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളുടേത് ഒരുപാട് ഓയിലി അല്ലെങ്കിൽ ആക്നി പ്രോൺ സ്കിൻ ആണ് എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് രണ്ടോ മൂന്നോ തുള്ളി ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഫേസ് പാക്ക് മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് മസാജൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സാധാരണ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഫേസ് പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ദിവസമൊക്കെ യൂസ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നല്ല മാറ്റം തന്നെ ഉണ്ടാവും.
ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ അറിയാനായിട്ട് പറ്റും. ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ ഉറപ്പായിട്ടും പിമ്പിൾസ് കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറിക്കിട്ടും. അപ്പോൾ തരിതരി പോലുള്ള പിമ്പിൾസ് മാറാനും പിമ്പിൾ മാർക്സ് മാറാനും അല്ലാതെയുള്ള നോർമലായിട്ടുള്ള പിമ്പിൾസ് മാറിക്കിട്ടാനും ഈ ഒരു ഫേസ് പാക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. റിസൾട്ട് കിട്ടിയാൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.